സുഹൃത്തിന്റെ ചോദ്യം. നമ്മളെ സുഹൃത്തിന്റെ ചോദ്യം എന്താണ്? കരയിൽ പുഴയിൽ വീണ് മുങ്ങിച്ചാവുന്ന ഒരു മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോൾ ഒരു ജിന്ന് നിൽക്കുന്നു, അവൻ കണ്ടു. അതിനോട് ചോദിക്കൽ ശിർക്കാണ്. ശിർക്കുമല്ല, ഹറാമുമല്ല, ജായിസാണ്. എന്താ സംശയം? നബി സുലൈമാൻ നബി ചോദിച്ചാൽ കേൾക്കാവില്ല.
അല്ല, ആരെങ്കിലും പിടിച്ചു കേട്ടിട്ടുണ്ടല്ലേ? അപ്പം ഈ ഇവിടെ വരുമ്പോ ചോദിച്ചവിടെ
ജായിസാണ്.
ജായിസാണ്, ജായിസാണ്.
കാണ
ഒരു
ആ
ദൃശ്യമല്ല.
നേരിട്ട് കാണുക, നേരിട്ട് കണ്ട ആരെയാ നിൽക്കുന്നത്? ആരെ വിളിച്ചൂടെ?
ഞാനേ നിങ്ങൾക്ക് ആ വിഷയത്തിലൊരു ഫത്വ ഞാൻ ഇതിൽ വായിച്ചത്, അത് നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമാണ്.
ശിർക്കുമല്ല,
ആ ചോദ്യത്തിൽ ഞാൻ ചോദിച്ചോട്ടെ, മറുപടി
ഹറാമുമല്ല,
ശിർക്കല്ല എന്നൊരു ഉത്തരം അതിനകത്തുണ്ടല്ലോ.
പറയാൻ വേണ്ടി സംശയം. അപ്പൊ ഈ ജിന്നിനെ കണ്ടാക്കി ജിന്നാന്ന് തോന്നിയിട്ടാണോ വിളിക്കുന്നത്? അതുകൂടെ ഒന്ന്
അതൊന്നും ചോദിക്കണ്ട, അതൊന്നും ചോദിക്കണ്ട.
എനിക്കൊരു കൗണ്ടർ ക്വസ്റ്റ്യൻ ഉണ്ട്.
ഈ സമയത്ത്
ശിർക്കല്ല എന്നൊരു മറുപടി ഉണ്ട്. ശിർക്കുമല്ല, ഹറാമുമല്ല.
ശരി, പറഞ്ഞു കഴിഞ്ഞ് ഇനി അവിടെ ഇരിക്കും, അത് വായിക്കട്ടെ.
അത് എനിക്ക് കൗണ്ടർ
ചോദിക്കട്ടെ, പുള്ളി ചോദിക്കട്ടെ.
ശിർക്കുമല്ല ഹറാമുമല്ല, ശിർക്കല്ല എന്നുള്ള ഉണ്ടല്ലോ അതിനകത്ത്. ശിർക്കല്ല. അപ്പൊ ഞാൻ ഇത്രയും ഇത്ര അടുത്തൊരു ഉസ്താദായിട്ട് ചോദിക്കുകയാണ്. ഇവിടെ സാറ് ഉസ്താദ് ഇവിടെ വന്നിട്ട് ഇന്നതുപോലെ പറഞ്ഞു, ഈ വിഷയത്തിൽ ഇത് പുഴക്കരയിലുള്ള ജിന്നിനോട് ചോദിക്കൽ ശിർക്കല്ല എന്ന് ഞാൻ നാളെ പ്രചരിപ്പിച്ചാൽ പ്രചരിപ്പിച്ചാൽ അണ്ടർലൈൻ പ്രചരിപ്പിച്ചാൽ ഇസ്ലാമികമായിട്ടുള്ള മാനവം ഞാൻ വഞ്ചനയാണോ വഞ്ചന വഞ്ചനയാണോ നടത്തിയത്, കളവാണോ നടത്തിയത്, എന്താണ്?
ഭയങ്കര ഗുരുതരമായ അപരാധങ്ങൾ ചെയ്തിട്ടുണ്ട് അവനെ സംബന്ധിച്ച്. ഞാൻ പരലോകത്ത് ഞാൻ പൊരുത്തപ്പെടുക തന്നെ, പരലോകത്ത് ഞാൻ വന്നിട്ട് പൊരുത്തപ്പെടുത്തേണ്ടി വരും.
അങ്ങനെ അതെ, അങ്ങനെ പറയരുത്.
അൽഹംദുലില്ലാ, അതന്നെ, അതാണ്.
ഇനി ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ ചോദിച്ച വിഷയത്തിൽ ഒരു കാര്യം പറഞ്ഞുതരാം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ മജ്മൂ ഫതാവയിൽ മജ്മൂ ഫതാവയിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയാണ്, ഫമൻ റഅ നബിയ്യൻ ഔ മലക്കൻ മിൻ മലായിക, ആരെങ്കിലും ഒരു നബിനെയോ മലക്കുകളിൽപ്പെട്ട ഒരു മലക്കിനെയോ കണ്ടു. നിങ്ങളെ നിങ്ങളെ പ്രശ്നം നിങ്ങൾ ശ്രദ്ധിച്ചോ, അത് ഞാൻ അതിന്റെ സംസാരിക്കില്ലേ? ഏഹ് നിങ്ങൾ പറഞ്ഞ പ്രശ്നം കണ്ടു, ആരെ? നബിനെ കണ്ടു, മലക്കിനെ കണ്ടു. അങ്ങനെ കണ്ട സമയത്ത് വഖാലഹു, അവൻ അവരോട് പറയാണ്, ഉദ്ഉനി, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യാം. മലക്കിനെ കണ്ടപ്പോ മലക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യാം, നബിനെ കണ്ടപ്പോ നബി എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞു. ലം യുഫ്ളി ദാലിക ഇലാ ശിർക്കി, ഇത് അവനെ ശിർക്കിലേക്ക് എത്തിക്കൂല. എന്നാൽ ബിഖിലാഫി മൻ ദആ ഫീ മഗൈബിഹി, അവ മറഞ്ഞ രൂപത്തിലാണ് അവരോടവൻ വിളിച്ചത് എങ്കിൽ, ചോദിച്ചത്, തേടിയത് എങ്കിൽ, ഫഇന്ന ദാലിക യുഫ്ളി ഇലാ ശിർക്കി ബിഹി, അതവൻ ശിർക്കിലേക്ക് എത്തിക്കും. നമ്മുടെ മുമ്പിൽ ഒരു മലക്കുകൾ പ്രത്യക്ഷപ്പെട്ടു വന്നു, അല്ലെങ്കിൽ അബൂ ഹുറൈറ മുന്നിലേക്ക് പിന്നെ പിശാച് പ്രത്യക്ഷപ്പെട്ടു വന്ന പോലെ വന്നാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അതിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനോട് ചോദിക്കുന്നത് ശിർക്കാവൂല, ആർക്കും ശിർക്കാണെന്ന് മാത്രമല്ല. ഇതാണ് നിങ്ങളെ ചോദ്യങ്ങൾ പറഞ്ഞത് ഞാൻ പറയുന്നില്ല. ഇതായിരുന്നു സെക്രട്ടറി പറഞ്ഞത് വിചാരിക്കും. അപ്പൊ പിന്നെ എന്തായിരിക്കും? കെ ജെ പറയുന്നു അദൃശ്യമായ ഒരു സൃഷ്ടിയായ ജിന്നിനെ വിളിക്കൽ ശിർക്കാണ്. സെക്രട്ടറി പറഞ്ഞ് കാണുന്ന സമയത്ത് വിളിക്കാം, അപ്പൊ രണ്ടു തയ്ച്ചു കൊടുക്കുന്നു.
എന്തിനാ നിങ്ങളോട് രണ്ടും പറഞ്ഞ ഒന്നല്ലേ? ഒരു കൂട്ടർ പറഞ്ഞ അദൃശ്യമായ നിലയ്ക്ക് ജിന്നിനെ വിളിക്കൽ ശിർക്ക്, സ്വലാഹി പറയുന്നു ദൃശ്യമായ നിലയ്ക്ക് വിളിച്ചാൽ ശിർക്കല്ല. അപ്പൊ എന്തായി? അത് രണ്ടു കൂട്ടർ തമ്മിൽ വേർപിരിയുന്നു. കാരണം എന്താ? ഇപ്പൊ പറയുന്നു ദൃശ്യമായ നിലയ്ക്ക് വിളിച്ചാൽ ഞാൻ ശിർക്കല്ല. അപ്പൊ നിങ്ങളെ വാദം എന്താ? എന്റെ വാദം അദൃശ്യമായ നിലയ്ക്ക് വിളിച്ചാൽ ശിർക്കാവുന്ന. അപ്പൊ അതന്നെ അവൻ പറഞ്ഞു ദൃശ്യം. അതല്ല ആദ്യം എനിക്ക് ഞാൻ പറയാലോ, എനിക്ക് തരാൻ നന്നായിട്ട് അറിയത്തെ വളരെയധികം ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് പിന്നെ അദ്ദേഹത്തിന് ഗുരുനാഥനേക്കാൾ വലിയ സ്ഥാനത്തിലേക്കുന്നതാണ്. സ്വലായിക്കുണ്ടായിരുന്ന ഒരു ആർജവുണ്ട്. തെറ്റാവട്ടെ ശരിയാവട്ടെ സ്വലാഹി തുറന്നു പറയും അല്ലെ? സ്വലാഹിനെ അറിയുന്നവർക്കൊക്കെ അറിയാം, തുറന്നു പറയും സ്വലാഹി. ഈ വിഷയത്തിൽ ആ ഒരു ഗട്സ് കാണിച്ചില്ല, തുറന്നു പറയുന്നത് സ്വലാഹി ഇപ്പോഴും. എന്ത് എന്റെ വാദം വൈദിയായ അവസ്ഥയിൽ ജിന്നിനോട് ഭൗതിക വിഷയം ചോദിച്ചാൽ ശിർക്കാവും ശിർക്കാവില്ല എന്ന് തുറന്നു പറയില്ല. അതുകൊണ്ട് നിങ്ങളെ പുറത്ത് കുറെ ആളുകൾ, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധാരണ ഉണ്ടാവില്ല, തെറ്റിദ്ധാരണയുള്ള വേറെ ചില ആളുകൾ വിചാരം അറിയോ, സലാഹി അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ഈ പോലെ കണ്ടാ ചോദിക്കുക അതാണ് ഈ പറഞ്ഞത്, കേട്ടാ ചോദിക്കുക അതാണ് ഈ പറയുന്നത്, തെറ്റിദ്ധരിക്കാണ്. അങ്ങനെ തെറ്റിദ്ധരിച്ച് സമയം കളയും.
അല്ല, ആ തടിയും കായിക്കൂടി തിരുവനന്തപുരത്ത് പറഞ്ഞ് മൗലവി ഈ പറഞ്ഞത് മുമ്പിൽ നിന്ന് നിൽക്കുന്ന ഇതിനോട് ചോദിക്കുക.
ആ അനസ് മൗലവി പറഞ്ഞു.